ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. Jawab.comൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, രാവിലെയും വൈകുന്നേരവും ഉള്ള അദ്കാറുകൾ പലതരത്തിലാണ് കാണാറുള്ളത്. അതിൽ സഹിഹായ ഹദീസുകളിൽ വന്നത് ഏതെല്ലാമാണ്? ഏറ്റവും പ്രബലമായതാണ്, താരതമ്യേന ന്യൂനതകൾ കുറവുള്ള സംഭവങ്ങളാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്ന്, അല്ലാഹുമ്മ ബിക അസ്ബഹന വബിക അംസൈന വബിക നഹ്യാ വനമൂതു വ ഇലൈക്കൽ മസ്വീർ. ഇത് നമുക്ക് പ്രഭാതത്തിലും അതുപോലെ വൈകുന്നേരവും നിർവഹിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ അസ്ബഹന വ അസ്ബഹൽ മുൽക്കു ലില്ലാ വൽഹംദുലില്ലാ ലാ ശരീക ലഹ് ലാ ഇലാഹ ഇല്ലാ ഹുവ വ ഇലൈഹിൻ നുഷൂർ. ഇത് പ്രഭാതത്തിൽ. ഇനി വൈകുന്നേരമായാൽ അംസൈന വ അംസൽ മുൽക്കു ലില്ലാ വൽഹംദുലില്ലാ ലാ ശരീക ലഹ് ലാ ഇലാഹ ഇല്ലാ ഹുവ വ ഇലൈഹിൽ മസീർ. ഇത് വൈകുന്നേരം നമ്മൾ ചൊല്ലുക. ഇനി പ്രഭാതത്തിൽ അസ്ബഹന അലാ ഫിത്രത്തിൽ ഇസ്ലാം വഅലാ കലിമത്തിൽ ഇഖ്ലാസ് വഅലാ ദീനി നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ മില്ലത്തി അബീന ഇബ്രാഹീമ ഹനീഫൻ മുസ്ലിമൻ വമാ കാന മിനൽ മുശ്രിക്കീൻ. ഇത് നമുക്ക് പ്രഭാതത്തിൽ ചൊല്ലാം. ഇതിൽ ആദ്യത്തിലെ അസ്ബഹന അലാ ഫിത്രത്തിൽ ഇസ്ലാം എന്നുള്ള സ്ഥലത്ത് അംസൈന അലാ ഫിത്രത്തിൽ ഇസ്ലാം എന്നാക്കുക വൈകുന്നേരം ചൊല്ലുമ്പോൾ. ബാക്കി അതേപോലെ തന്നെ, അതായത് അംസൈന അലാ ഫിത്രത്തിൽ ഇസ്ലാം വഅലാ കലിമത്തിൽ ഇഖ്ലാസ് വഅലാ ദീനി നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ മില്ലത്തി അബീന ഇബ്രാഹിമ ഹനീഫൻ മുസ്ലിമ വമാ കാന മിനൽ മുശ്രിക്കീൻ. ഇതാണ് വൈകുന്നേരമായി കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ പ്രഭാതത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ 10 തവണ. ഇത് പ്രഭാതത്തിലെ ദിക്റുകളിൽപ്പെട്ടതാണ്, 10 തവണ. ഇത് ഇമാം അഹ്മദ്, ഇമാം തബറാനിയൊക്കെ ന്യൂനതകളില്ലാത്ത പരമ്പരകളിലൂടെ ഉദ്ധരിച്ചിട്ടുള്ള സ്വീകാര്യയോഗ്യമായിട്ടുള്ള വചനത്തിൽ വന്നതാണ്. അതുപോലെ തന്നെ പിന്നീട് നമ്മൾ ചൊല്ലേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇമാം ബസാർ സ്വീകാര്യയോഗ്യമായ പരമ്പരയിലൂടെ ഉദ്ധരിച്ചിട്ടുള്ള ഒരു വചനം, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ല വലാ തകിൽനി ഇലാ നഫ്സി ത്വർഫത ഐൻ. ഇത് രാവിലെയും വൈകുന്നേരവും നമ്മൾ ഇത് ഈ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ പിന്നീട് നമ്മൾ ചൊല്ലേണ്ടതായിട്ടുള്ള ഒരു കാര്യം, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, ഇത് 100 തവണ നമ്മൾ നിർവഹിക്കുക. ഇത് ഇമാം മുസ്ലിം 2692 നമ്പറായിട്ട് കൊടുക്കുന്ന വചനമാണ്. പ്രഭാതത്തിൽ 100 തവണ, അതുപോലെ തന്നെ വൈകുന്നേരവും 100 തവണ ഇത് നമുക്ക് ചൊല്ലുക. അതുപോലെ പിന്നെ ഈ ഹദീസിൻ്റെ അവസാനം പറയുന്നത്, ഇത് 100 തവണ നിർവഹിച്ചാൽ ഖിയാമത്ത് നാളിൽ അവനേക്കാൾ ശ്രേഷ്ഠനായിട്ട് ഒരാളും വരികയില്ല. ഇല്ല അഹദുൻ, ഒരാളൊഴികെ. ആരാണവൻ? അദ്ദേഹം ഇതിനേക്കാൾ കൂടുതൽ ചൊല്ലുന്നവൻ എന്നർത്ഥം. അതായത് 100 തവണയിലധികം വർദ്ധിപ്പിക്കാം എന്ന് ചുരുക്കം. അപ്പോൾ ഇനി അടുത്തതായിട്ടുള്ളൊരു ദിക്ർ എന്ന് പറയുന്നത് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക എന്ന് തുടങ്ങുന്ന സയ്യിദുൽ ഇസ്തിഗ്ഫാർ. അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി നമ്മൾ പറയുകയുണ്ടായി. അതിൻ്റെ കൂടെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസ്നത അർശിഹി വമിദാദ കലിമാതിഹി, ഇത് പ്രഭാതത്തിൽ മാത്രം 3 തവണ. അതുപോലെ അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി 100 തവണ. അത് ഒരു ദിവസമാണ്. രാവിലെ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം വേണമെന്നില്ല, 100 തവണ. അതുപോലെ തന്നെ അഊദു ബി കലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് 3 തവണ, പ്രത്യേകിച്ച് വൈകുന്നേരമായാൽ. അതുപോലെ തന്നെ അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയത ഫിദ്ദുന്യ വൽ ആഖിറ, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയത ഫീ ദീനി വദുനിയായ വഅഹ്ലി വമാലി, അല്ലാഹുമ്മ അസ്തുർ ഔറാത്തി വആമിൻ റൗആതി, അല്ലാഹുമ്മ അഹ്ഫദ്നി മിൻ ബൈന യദൈ വമിൻ ഖൽഫി വഅൻ യമീനി വഅൻ ശിമാലി വമിൻ ഫൗഖി വഅഊദു ബിഅളമതിക അൻ ഉഗ്താല മിൻ തഹ്തി എന്നുള്ള വചനം. അതുപോലെ തന്നെ അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹുമ്മ ആഫിനി ഫീ സമഇ, അല്ലാഹുമ്മ ആഫിനി ഫീ ബസറി, ലാ ഇലാഹ ഇല്ലാ അൻത, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖർ വഅഊദു ബിക മിൻ അദാബിൽ ഖബ്രി ലാ ഇലാഹ ഇല്ലാ അൻത. ഇത് 3 തവണയാണ് നിർവഹിക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദിക്റുകൾ എന്നാണ് ഉണർത്തുവാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.